എല്ലാവരുടെയും ചിന്ത വെഡ്ഡിങ് ഫോട്ടോഗ്രാഫിയാണ് ഫോട്ടോഗ്രാഫർക്ക് മണി മേക്ക് ചെയ്യാനായിട്ടുള്ള മാർഗം എന്നുള്ളത്. എന്നാൽ അങ്ങനെയല്ല. ഞാൻ നിങ്ങളുടെ സ്വന്തം അജോ ധ്രുവ. നമുക്ക് നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് കടക്കാം. വെഡ്ഡിങ് ഫോട്ടോഗ്രാഫി മാത്രമല്ല ഫോട്ടോഗ്രാഫർമാർക്ക് മണി മേക്ക് ചെയ്യാനായിട്ടുള്ള മാർഗം. നമ്മളൊരു പാഷനായിട്ട് ഫോട്ടോഗ്രാഫർമാർ പലരും ഈ മേഖലയിലേക്ക് കടന്നു വന്നതാണ്. പക്ഷേ വെഡ്ഡിങ് ഫോട്ടോഗ്രാഫി കിട്ടിയില്ലെങ്കിൽ, അല്ലെങ്കിൽ വെഡ്ഡിങ് ഫോ വർക്കുകളില്ലെങ്കിൽ വേറെ നമുക്ക് മണി മേക്ക് ചെയ്യാനായിട്ടുള്ള നമ്മുടെ ഉപജീവന മാർഗത്തിന് മാർഗമില്ല എന്നാണ് പലരും ചിന്തിച്ചിരിക്കുന്നത്. അങ്ങനെയല്ല, ഒരുപാട് സാധ്യതകളുണ്ട്. അതിലൊരു അഞ്ചോ ആറോ എണ്ണം ആ സാധ്യതകൾ നിങ്ങളോട് ഞാൻ പറയും. ഒന്ന്, stock photography. Shutterstock, iStock പോലെയുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ചിത്രങ്ങൾ വിൽക്കാൻ സാധിക്കും. അതിന് പക്ഷേ അതിലേക്ക് എത്തണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ടെസ്റ്റുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അത് ആ ടെസ്റ്റുകൾ പാസ്സാകാനായിട്ടുള്ള മാർഗങ്ങൾ പോലും നിങ്ങൾക്ക് ഓൺലൈനിലൂടെ യൂട്യൂബിലൊക്കെ ഉണ്ട്. അത് നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങൾ ആ ഇതിൽ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അതിലൂടെ ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്ന തരത്തിലുള്ള ചിത്രങ്ങളൊക്കെ നിങ്ങൾ കണ്ടെത്തി അതിൻ്റെ അകത്തോടെ നിങ്ങൾ നിങ്ങൾക്ക് ചിത്രങ്ങൾ വിൽക്കാൻ സാധിക്കും. അതാണ് ആദ്യത്തെ മാർഗം. രണ്ട്, മാഗസിനുകൾക്കും മറ്റ് പ്രസിദ്ധീകരണങ്ങൾക്കും ചിത്രമെടുക്കുന്നതിലൂടെ നിങ്ങൾക്ക് പണം സമ്പാദിക്കാൻ സാധിക്കും. അതിന് ഒരു പ്രത്യേകതയുണ്ട്. നമുക്കൊരു നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു നെറ്റ്വർക്ക് ആവശ്യമാണ്. കാരണം ഈ മാഗസിനുകളും പ്രസിദ്ധീകരി ആളുകളുമായിട്ടൊക്കെയുള്ള ഒരു നെറ്റ്വർക്ക് അത്യാവശ്യമാണ്. പിന്നെ അവർ ആവശ്യപ്പെടുന്ന രീതിയിലുള്ള ചിത്രങ്ങളാണ് നമ്മൾ എടുത്ത് നൽകുകയും ചെയ്യേണ്ടത്. അത് നിങ്ങൾക്ക് പൈസ മേക്ക് ചെയ്യാനായിട്ടുള്ള രണ്ടാമത്തെ മാർഗമാണ്. മൂന്ന്, നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്ന ഒരു മാർഗമാണ് ഇൻറ്റീരിയർ ഫോട്ടോഗ്രാഫി. അതായത് ഇപ്പോൾ കേരളത്തിൽ ഒരുപാട് കൺസ്ട്രക്ഷൻ കമ്പനികളും കോൺട്രാക്ടേഴ്സൊക്കെ ഉള്ള ഒരു കാലഘട്ടമാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് അവരുടെ അവരുടെ പ്രോജക്റ്റുകളിൽ ഇൻറ്റീരിയർ എടുക്കാനായിട്ട് അതിന് നിങ്ങൾക്ക് മിനിമം റിക്വയർമെൻറ്റ് മാത്രമേ ആവശ്യമുള്ളൂ. ഒരു നല്ല ട്രൈപോഡ് വേണം, പിന്നെ നല്ല ക്വാളിറ്റിയുള്ളൊരു ക്യാമറ, ഒരു വൈഡ് ആംഗിൾ ലെൻസ്. ഇത്രയും ഉണ്ടെങ്കിൽ തന്നെ നല്ല രീതിയിൽ ഇൻറ്റീരിയർ ഫോട്ടോ എടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഫോട്ടോ എടുക്കുക മാത്രമല്ല കേട്ടോ, നന്നായിട്ട് എഡിറ്റ് ചെയ്തും കൊടുക്കണം. അങ്ങനെ നിങ്ങൾക്ക് മണി മേക്ക് ചെയ്യാനായിട്ടുള്ള മൂന്നാമത്തെ മാർഗ്ഗമാണ്. നാല്, ഇൻറ്റീരിയർ ഡിസൈനേഴ്സിന് വേണ്ടിയിട്ട് ഫോട്ടോസ്, അതായത് ഇൻറ്റീരിയർ ഡിസൈനിങ്ങിന് വേണ്ടിയിട്ട് ഉള്ള ഫോട്ടോസുകൾ. പ്രത്യേകിച്ച് നമ്മൾ ഹോളിൽ, അതുപോലെ തന്നെ ഡൈനിങ് ഏരിയയിലൊക്കെ നല്ല ഫോട്ടോസുകൾ വെച്ചിട്ട് ഇൻറ്റീരിയർ ഡിസൈൻ ചെയ്യാറുണ്ട്, ഡിസൈനിങ് ചെയ്യാറുണ്ട്. അതിന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് റോ ഫയലായിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾ പ്രിൻറ്റ് ചെയ്ത് കൊടുക്കാം. പ്രിൻറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇൻറ്റീരിയർ ഡിസൈനേഴ്സ് ആവശ്യപ്പെടുന്ന വലുപ്പത്തിൽ നിങ്ങൾ പ്രിൻറ്റ് ചെയ്ത് ഫ്രെയിം ചെയ്ത് ലാമിനേറ്റ് ചെയ്ത് അവർ പറയുന്ന ഇതിൽ നിങ്ങൾ കൊടുക്കണം. അതും നിങ്ങൾക്ക് നന്നായിട്ട് പൈസ മേക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മാർഗ്ഗമാണ്. അഞ്ച്, പ്രൊമോഷൻ ഫോട്ടോഗ്രാഫി, പുതിയ കടകൾ തുടങ്ങുക, അല്ലെങ്കിൽ പുതിയൊരു റെസ്റ്റോറൻറ്റുകൾ വരിക, അതിനെക്കുറിച്ചുള്ള അങ്ങനെയുള്ള ഇതുണ്ട്, തുണിക്കടകൾ, അങ്ങനെയുള്ളതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് പ്രൊമോഷൻ ഫോട്ടോസ് നിങ്ങൾക്കെടുത്ത്, അല്ലെങ്കിൽ ആ പ്രൊമോഷൻ ചെറിയ ചെറിയ വീഡിയോകളെടുത്ത് നിങ്ങൾക്ക് പൈസ മേക്ക് ചെയ്യാവുന്നതാണ്. ആറ്, ഓൺലൈൻ കൊമേഴ്ഷ്യൽ ഫോട്ടോഗ്രാഫി. ഇന്ന് ഏറ്റവും കൂടുതൽ ഓൺലൈനിലൂടെയാണ് പ്രോഡക്റ്റുകളെല്ലാം വിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, അപ്പോൾ അങ്ങനെ വിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, അവരുമായിട്ട് സമീപിച്ച് നിങ്ങൾക്കൊരു കോൺട്രാക്റ്റ് എടുക്കാവുന്നതാണ്. പക്ഷേ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെർ ഫോട്ടോയ്ക്ക് ഒരു ഫോട്ടോ എടുക്കുമ്പോൾ നിങ്ങൾക്ക് വളരെ കുറച്ച് എമൗ ഇതായിരിക്കും, എമൗണ്ട് കുറച്ചായിരിക്കും കിട്ടുക. പക്ഷേ ഒരു വലിയ വോളിയം അവർക്ക് ചെയ്ത് ചെയ്യാനായിട്ടുണ്ടാവും, അവർ തരുമായിരിക്കും. ഇപ്പം നിങ്ങൾ ഒരു ഫോട്ടോ എടുക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് നൂറോ ഇരുന്നൂറോ രൂപ ഉണ്ടാവും ഒരു പ്രോഡക്റ്റിന് ഫോട്ടോ എടുക്കാനായിട്ട്, നൂറോ ഇരുന്നൂറോ. പക്ഷേ ഒരു ദിവസം നിങ്ങൾ മെനക്കെട്ട ഒരു അമ്പത് ഫോട്ടോ വരെയൊക്കെ എടുക്കാം. നൂറ് രൂപ വെച്ചിട്ട് അൻപത് ഫോട്ടോ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഫൈവ് തൗസൻഡ് റുപ്പീസ് വരെ നിങ്ങൾക്ക് ഒരു ദിവസം ഏൺ ചെയ്യാൻ പറ്റും. സോ അങ്ങനത്തെ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ അല്ലെങ്കിൽ ഓൺലൈൻ മാർക്കറ്റ് ചെയ്യുന്നവരുടെ പ്രോഡക്റ്റുകളുടെ ഫോട്ടോ എടുത്തിട്ട് ഓൺലൈൻ കൊമേഴ്ഷ്യൽ ഫോട്ടോഗ്രാഫി നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. ഏഴ്, എക്സിബിഷൻ സംഘടിപ്പിക്കുക. നിങ്ങൾ നല്ലൊരു ഫോട്ടോഗ്രാഫറാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലൊരു കുറേ കളക്ഷൻ ഫോട്ടോസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് എക്സിബിറ്റ് ചെയ്തിട്ട് അത് സെല്ല് ചെയ്ത് നിങ്ങൾക്ക് പൈസ സമ്പാദിക്കാവുന്നതാണ്. സോ ഞാൻ ഈ പറഞ്ഞേക്കുന്നത് വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ്. ഇനിയും ഫോട്ടോഗ്രാഫിക്ക് അനന്തമായ സാധ്യതകളുണ്ട്. മണി മേക്കൻ ഒരു പ്രൊഫഷണൽ എന്നുള്ളപരി നിങ്ങൾക്കൊരു ഉപജീവന മാർഗവും കൂടി ആയി മാറുക എന്നുള്ളതാണ് ഫോട്ടോഗ്രാഫി. വെഡ്ഡിങ് ഫോട്ടോഗ്രാഫി മാത്രം ഡിപ്പെൻഡ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ കരിയർ മുന്നോട്ട് കൊണ്ടുവരരുത്. സോ ഞാൻ നിങ്ങളോട് പറയുകയാണ്, മറ്റ് മാർഗങ്ങൾ കൂടി കണ്ടുപിടിക്കുക, ഫോട്ടോഗ്രാഫി എൻജോയ് ചെയ്യുക, ഫോട്ടോഗ്രാഫിയിലൂടെ ജീവിക്കുക, ഫോട്ടോഗ്രാഫറായി ഇരിക്കുക. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ എഴുതി അറിയിക്കുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണുന്നവരെ ഞാൻ നിങ്ങളുടെ സ്വന്തം AJO DHRUVA.